നമുക്കിപ്പം ശ്രീ എം ജെ ജേക്കബ് കൂടി ചേരുന്നുണ്ട്, ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ പലരും പല സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഇപ്പൊ സർക്കാർ അഞ്ച് പശുക്കളെ കൂടി കൊടുക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളിപ്പോ പത്ത് പശുക്കളായി.
ഓക്കെ.
പിന്നെ യൂസഫ് അലി സാറിന്റെ ഒരു പത്ത് പശുക്കളുണ്ട്, അപ്പൊ ഇരുപത് പശുക്കളായി.
അതെ അതെ.
പിന്നീട് പൃഥ്വിരാജിന്റെ രണ്ട് പശുക്കൾ അല്ലേ? പൃഥ്വിരാജിന്റെ രണ്ട് പശുക്കൾ ഇരുപത്തിരണ്ട് പശുക്കളായി. പിന്നെ മമ്മൂട്ടിയുടെ രണ്ട് പശുക്കൾ അല്ലേ?
കോള
അപ്പൊ ഇരുപത്തിനാല് പശുക്കളായി. ജയറാമിന്റെ എത്ര പശുക്കളാ പറഞ്ഞേ? അപ്പൊ ജയറാമിന്റെ പത്ത്, അപ്പൊ മുപ്പത്തിനാല് പശുക്കളായി അല്ലെ? മൊത്തം മുപ്പത്തിനാലായി. ഇപ്പൊ നിലവിൽ കണക്ക് എണ്ണി നോക്കിയാൽ മുപ്പത്തിനാല് പശുക്കളായി. ജില്ലാ പഞ്ചായത്തിന്റെ വക എത്രയുണ്ട്?
അല്ല, ഈ ഇല്ലില്ലില്ല, ഈ പുതുവത്സരം ഈ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ബുദ്ധിമുട്ട് നിറഞ്ഞൊരു സമയമായിരുന്നു.
കുടുങ്ങിയോ?
ഞങ്ങൾ രാവിലെ തന്നെ ഇവിടെ എത്തി. മാത്യുവും ജോർജും റോസ്മേരിയും ഇവരുടെ മാതാവ് ഷൈനിയും അടങ്ങുന്ന ഈ കുടുംബം അവരീ അവരീ പശുക്കളെ വളർത്തിയാണ് ജീവിച്ചിരുന്നത്.
അവരുടെ ആ വേദനകൾ പങ്കുവെച്ചു,
പക്ഷേ വളരെ പെട്ടെന്ന് ഈ കേരളത്തിലെ ജനം, പൊതുസമൂഹം ഇവരുടെ ബുദ്ധിമുട്ടുകൾ ഏറ്റെടുത്തു.
അത് ഏറ്റെടുത്തു. ഈ പശുവിന്റെ പേരറിയോ പഞ്ചായത്ത് പ്രസിഡന്റ്?
പ്രതീക്ഷിക്കാത്ത അയില അല്ല അല്ല അൽഫോൻസ, എൻ്റെ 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 ഭാര്യയുടെ പേരും അൽഫോൻസ.
അൽഫോൺസ. അൽഫോൺസ കുറുപ്പിയാ, വെള്ളിയാ. ആ, അത് ശരി.
അതെ. ആ അപ്പം പൊതുസമൂഹം ഏറ്റെടുത്തു. എല്ലാ ഭാഗത്തു നിന്നും വളരെ പിന്നെ പിന്നെ വളരെയേറെ സഹായം ഈ കുട്ടികൾക്ക് ലഭിച്ചു. ജില്ലാ പഞ്ചായത്ത് നാളെ കൂടുന്നുണ്ട്. നാലാം തീയതി ജില്ലാ പഞ്ചായത്ത് കമ്മിറ്റി കൂടുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്നും കൃത്യമായിട്ടുള്ള സഹായം കുട്ടികൾക്ക് എത്തിക്കും.
ഇവർക്ക് ഇനി ആവശ്യമുള്ളതൊരു തൊഴുത്താണ്. ആ തൊഴുത്തിന് ജില്ലാ പഞ്ചായത്തിന് കഴിയുന്ന രീതി അതിനെ ഒന്ന് നവീകരിക്കുകയോ അതിനുള്ള ക്രമീകരണം കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ, ഈ എനിക്കൊന്ന് വെളിയാമറ്റം എന്ന് പറയുന്ന സ്ഥലം തന്നെ ഈ ഒരു വാർത്തയെ തുടർന്ന് ധാരാളം ക്ഷീരകർഷകരുള്ള സ്ഥലമാണ് അല്ലെ?
അതെ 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 അതെ
ആ ഒരു മോഡൽ ഉണ്ടാക്കാൻ ജില്ലാ പഞ്ചായത്തിന് പറ്റും.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ആ കാര്യത്തിൽ സീരിയസ് ആയിട്ട് തന്നെ ഇടപെടുന്നതാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഒന്ന്.